നമ്മുടെ ഫോണിൻ്റെ ക്യാമറ എത്രത്തോളം സുരക്ഷിതമാണ് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മളറിയാതെ നമ്മളെ ഫോണിൽ വല്ല സ്പൈ ആപ്ലിക്കേഷൻസുകളും ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഹാക്ക് ചെയ്യാനുള്ള വല്ല ആപ്ലിക്കേഷൻസുകളും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് നമ്മുടെ ക്യാമറ, ഫ്രണ്ട് ക്യാമറയോ അതുപോലെ തന്നെ ബാക്ക് ക്യാമറയോ ഒക്കെ എടുക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോസ് എടുക്കുവാനും വീഡിയോ റെക്കോർഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അതിലുള്ള ആപ്ലിക്കേഷൻ ഇന്ന് നിലവിൽ ലഭിക്കുന്ന ആപ്ലിക്കേഷൻസുകളാണ്. അപ്പോൾ ഇതുപോലെ നമ്മളെ ഫോണിൻ്റെ ക്യാമറ വല്ലവരും ആക്സസ് ചെയ്തിട്ടുണ്ടോ, ഏതെല്ലാം ആപ്ലിക്കേഷൻസിനാണ് നമുക്കിതുപോലെ ക്യാമറകൾ നമ്മൾ പെർമിഷൻസ് അലോ ചെയ്ത് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനായിട്ട് നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഫോണിൻ്റെ സെറ്റിങ്സ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് സെറ്റിങ്സുകൾ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ഈ ഒരു സെറ്റിങ്സ് ആണ്. നമ്മൾ ഈ ആപ്പ് എന്ന് പറയുന്നത് ചില ആപ്സ് ആയിരിക്കും, അല്ലെങ്കിൽ മാനേജ് ആപ്ലിക്കേഷൻസ് എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും നമ്മുടെ ആപ്ലിക്കേഷൻസുകൾ മൊത്തമായിട്ട് വരുന്ന ഈ ഒരു സെറ്റിങ്സ് ആണ് നമുക്കിവിടെ ഓപ്പൺ ചെയ്യേണ്ടത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതും അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ ഡിഫോൾട്ടായി കൊണ്ടുവരുന്ന എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് നേരെ മുകളിൽ കാണുന്ന ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പെർമിഷൻസ് മാനേജർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. മിക്ക ഫോണിലും ഇങ്ങനെ തന്നെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു പെർമിഷൻസ് മാനേജർ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. നമുക്കിവിടെ കലണ്ടർ, നമ്മുടെ call log, camera, contact, files, ഇങ്ങനെ നമ്മുടെ ഫോണിൽ വരുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ക്യാമറയാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ക്യാമറ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും 52 ആപ്ലിക്കേഷൻസുകൾ അലോഡായിട്ട് കിടക്കുന്നുണ്ട്. ക്യാമറ ആക്സസ് ചെയ്യുന്ന 52 ആപ്ലിക്കേഷൻസുകൾ നമ്മുടെ ഫോണിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എല്ലാ ആപ്ലിക്കേഷനും, ക്യാമറ ആക്സസ് ചെയ്യുന്ന എല്ലാ ആപ്ലിക്കേഷനും കൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒരുപാട് ആപ്ലിക്കേഷൻസ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആമസോൺ, ബജാജ് ഫിനാൻസ്, ഇതുപോലെയുള്ള ആപ്ലിക്കേഷനൊന്നും ഒരിക്കലും നമ്മൾ ക്യാമറ കൊടുക്കാറില്ല. അതുപോലെ തന്നെ ഈ ഒരു ഫിനാൻഷ്യൽ ആപ്ലിക്കേഷനാണ്, ഇതിനൊന്നും നമ്മൾ ക്യാമറ ആക്സസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ Federal Bank, Gmail, Google Pay, Instagram, Kotak Bank, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ട ആപ്ലിക്കേഷൻസിന് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ക്യാമറ ആക്സസ് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ, നമുക്ക് ക്യാമറ ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്യുക. ഇവിടെ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അലോ എന്നായിരിക്കും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമുക്ക് ക്യാമറ ആക്സസ് ചെയ്യേണ്ട ഓപ്ഷൻ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമുക്ക് ക്യാമറയുടെ ആവശ്യം വരുന്നില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ don't hello എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് പിന്നീട് ക്യാമറ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും പെർമിഷൻസ് ചോദിക്കും. അപ്പോൾ ആ ഒരു പെർമിഷൻസ് അലോ ചെയ്താൽ മാത്രമേ വീണ്ടും ക്യാമറ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലെ ആപ്ലിക്കേഷൻസ് മൊത്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അത് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, don't hello എന്നുള്ളത് കൊടുക്കുക. ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്യാമറ നമുക്ക് അലോ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വല്ല സ്പൈ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട് എങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം, ഹാക്കിംഗ് ആപ്ലിക്കേഷൻ അതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോണിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ ക്യാമറ അലോ ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അത് വേണ്ട എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, don't hello എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ക്യാൻസൽ ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ, സി യു.